അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണ, അവരെ ആ വാദമൊന്നും അവർ ഇല്ല, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ RSSന്റെ ഹിന്ദു രാഷ്ട്രം പോലെ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടകൾ ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് അവരുടെ ധാരണ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫാസിസ്റ്റ് രീതി ഈ വിഭാഗം പ്രയോഗിക്കുകയാണ്. ഇതിന്റെ വേറൊരാപത്തെന്താ? മുസ്ലിം വിഭാഗത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ന്യൂനപക്ഷ അവകാശമെന്ന പേരിൽ മുസ്ലിം സമുദായത്തിലുള്ള ഗണ്യമായൊരു ധനിക വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരിപ്പോ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, വെൽഫെയർ പാർട്ടി. ഉദ്ദേശം തങ്ങളുടെ അജണ്ട നടപ്പാക്കൽ തന്നെയാണ്. തീവ്രവാദം എത്ര വലിയ ആപത്തുളവാക്കുന്നു എന്നുള്ളതാണ് മിനിയാന്നത്തെ കോടതി വിധി വെളിവാക്കുന്നത്. ഈ പറയുന്ന വിഭാഗത്തെ പോലുള്ളവരുടെ പ്രവർത്തനം എവിടം വരെയാണ് എത്തിക്കുന്നത്? ഒരു കൂട്ടം ആളുകളെ വഴിപഴപ്പിക്കാൻ തയ്യാറാകുന്നു. സമുദായം അതീവ ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെ തീർത്തും ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗം പ്രത്യേകമായി സംഘടിച്ച് ന്യൂനപക്ഷത്തെ സംരക്ഷിച്ച് കളയാമെന്നുള്ള ധാരണ ആത്മഹത്യാപരമായതാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയൂ.